ഇന്ത്യൻ ഓഹരി വിപണിയിലെ വൻകിട നിക്ഷേപകരിലൊന്നാണ് സിംഗപ്പൂർ സർക്കാർ. മാർച്ച് പാദത്തിനൊടുവിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം BSE list ചെയ്തിട്ടുള്ള 61 ഓഹരികൾ സിംഗപ്പൂർ ഗവൺമെൻറ് നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ക്ലോസിംഗ് വിലയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സിംഗപ്പൂർ സർക്കാരിന് കൈവശമുള്ള മൊത്തം ഇന്ത്യൻ ഓഹരികളുടെ വിപണി മൂല്യം 2,32,530 കോടി രൂപയാണ്. 1 ശതമാനത്തിലധികം ഓഹരി വിഹിതം സ്വന്തമാക്കിയിട്ടുള്ള ലിസ്റ്റഡ് കമ്പനികളുടെ അടിസ്ഥാനത്തിലാണ് ഈ നിഗമനം. അതിനാൽ 1 ശതമാനത്തിന് താഴെ പങ്കാളിത്തം നേടിയിട്ടുള്ള ഓഹരികളും ഒരുപക്ഷെ ഉണ്ടാകാം. എന്തായാലും നിലവിൽ ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് സിംഗപ്പൂർ സർക്കാരിൻ്റെ കൈവശമുള്ള ഓഹരികളുടെ കൂട്ടത്തിൽ 9 ഓഹരികൾ 2025 ഇതുവരെയുള്ള കാലയളവിൽ 15 ശതമാനത്തിലേറെ വിലവർധനയും കൈവരിച്ചിട്ടുണ്ട്. ഈ ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. കെമിക്കൽ സെക്ടറിൽ പ്രവർത്തിക്കുന്ന മിഡ് ക്യാപ് ഓഹരിയാണ് SRF limited. നിലവിൽ സിംഗപ്പൂർ ഗവൺമെൻറ്റിന് ഈ കമ്പനിയിൽ 1.45% ഓഹരി പങ്കാളിത്തമാണുള്ളത്. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 1275 കോടി രൂപയാകുന്നു. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ 2987 രൂപയിലായിരുന്നു SRF ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചിരിക്കുന്നത്. 2025-ൽ ഇതുവരെ 35% നേട്ടമാണ് SRF ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ വൻകിട നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനിയാണ് ബജാജ് ഫിനാൻസ് ലിമിറ്റഡ്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിൻ്റെ കൈവശം ഈ ബജാജ് ഗ്രൂപ്പ് ഓഹരിയുടെ 2.55% വിഹിതമാണുള്ളത്. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 14,042 കോടി രൂപയാകുന്നു. തിങ്കളാഴ്ച 8932 രൂപയിലായിരുന്നു ബജാജ് ഫിനാൻസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ 30 ശതമാനത്തോളം നേട്ടം ബജാജ് ഫിനാൻസ് ഓഹരിയിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും BNP പരിബാസും ഒത്തുചേർന്നുള്ള ഇൻഷുറൻസ് സംരംഭമാണ് SBI Life Insurance Company Limited. നിലവിൽ സിംഗപ്പൂർ ഗവൺമെൻറ്റിന് ഈ കമ്പനിയിൽ 3.39% ഓഹരി പങ്കാളിത്തമാണുള്ളത്. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 5984 കോടി രൂപയാകുന്നു. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ 1768 രൂപയിലായിരുന്നു SBI ലൈഫ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. 2025-ൽ ഇതുവരെയായി 27% നേട്ടമാണ് SBI life insurance ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഭക്ഷണപാനീയ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ടാറ്റ ഗ്രൂപ്പ് കമ്പനിയും ആഗോളതലത്തിൽ രണ്ടാമത്തെ വലിയ തേയില ഉൽപ്പാദകരുമാണ് ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ് ലിമിറ്റഡ്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിൻ്റെ കൈവശം ഈ ടാറ്റ ഓഹരിയുടെ 1.17% വിഹിതമാണ് സ്വന്തമായുള്ളത്. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 1341 കോടി രൂപയാകുന്നു. തിങ്കളാഴ്ച 1262 രൂപയിലായിരുന്നു ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ 27 ശതമാനത്തോളം നേട്ടം ഈ ടാറ്റ ഗ്രൂപ്പ് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ മുൻനിര പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നായ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ നേതൃത്വത്തിലുള്ള ഭവന വായ്പാ സ്ഥാപനമാണ് PNB housing finance limited. നിലവിൽ സിംഗപ്പൂർ ഗവൺമെൻറ്റിന് ഈ കമ്പനിയിൽ 7.49% ഓഹരി പങ്കാളിത്തമാണുള്ളത്. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 2047 കോടി രൂപയാകുന്നു. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ 1058 രൂപയിലായിരുന്നു PNB housing finance ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചിരിക്കുന്നത്. 2025-ൽ ഇതുവരെ 20 ശതമാനത്തോളം നേട്ടമാണ് PNB housing finance ഓഹരി രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ യാത്രാ വിമാന കമ്പനിയാണ് ഇന്റർഗ്ലോബ് ഏവിയേഷൻ ലിമിറ്റഡ്. ഇൻഡിഗോ എന്ന ബ്രാൻഡിലാണ് ഇത് അറിയപ്പെടുന്നത്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിൻ്റെ കൈവശം ഈ കമ്പനിയുടെ 3.91% വിഹിതം സ്വന്തമായുണ്ട്. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 8053 കോടി രൂപയാകുന്നു. തിങ്കളാഴ്ച 5540 രൂപയിലായിരുന്നു ഇന്റർഗ്ലോബ് ഏവിയേഷൻ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ 17% നേട്ടം ഈ ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ കമ്പനിയാണ് ശതകോടീശ്വര വ്യവസായി മുകേഷ് അംബാനി നേതൃത്വം നൽകുന്ന റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. നിലവിൽ സിംഗപ്പൂർ ഗവൺമെൻറ്റിന് ഈ കമ്പനിയിൽ 1.22% ഓഹരി പങ്കാളിത്തമാണുള്ളത്. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 22,977 കോടി രൂപയാകുന്നു. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 1431 രൂപയിലാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചിരിക്കുന്നത്. 2025 ഇതുവരെ 17% നേട്ടം റിലയൻസ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ടെലികോം കമ്പനിയാണ് ഭാരതി എയർടെൽ ലിമിറ്റഡ്. നിലവിൽ സിംഗപ്പൂർ സർക്കാരിൻ്റെ കൈവശം ഈ കമ്പനിയുടെ 1.31% വിഹിതം സ്വന്തമായുണ്ട്. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 16,842 കോടി രൂപയാണ്. തിങ്കളാഴ്ച 1966 രൂപയിലായിരുന്നു ഭാരതി എയർടെൽ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ 17% നേട്ടവും ഈ ടെലികോം ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. FMCG, personal care, home care വിഭാഗങ്ങളിലെ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ഗോദ്രേജ് കൺസ്യൂമർ പ്രോഡക്ട്സ് ലിമിറ്റഡ്. നിലവിൽ സിംഗപ്പൂർ ഗവൺമെൻറ്റിന് ഈ കമ്പനിയിൽ 1.22% ഓഹരി പങ്കാളിത്തമാണുള്ളത്. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 1567 കോടി രൂപയാകുന്നു. തിങ്കളാഴ്ച വ്യാപാരത്തിനുള്ളിൽ 1262 രൂപയിലാണ് ഗോദ്രേജ് കൺസ്യൂമർ പ്രോഡക്ട്സ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചിരിക്കുന്നത്. 2025 ഇതുവരെ 16% നേട്ടം ഈ ഗോദ്രേജ് ഗ്രൂപ്പ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ശുപാർശയോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.